ഇന്ന് 2024 സെപ്റ്റംബർ 6 വെള്ളിയാഴ്ച ദിവസമാണ്. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട സെപ്റ്റംബർ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. ഏറെ സന്തോഷം നൽകുന്ന വാർത്ത ഉൾപ്പെടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായി കാണാനും ഇത്തരം വാർത്തകൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്. നിലവിൽ 2024 ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചു വരുന്നത്. ഇത് ഒട്ടുമിക്ക ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി സഹകരണ സംഘങ്ങളിലൂടെ കൈകളിലേക്ക് എത്തേണ്ട ആളുകൾക്ക് മാത്രമാണ് കുറച്ച് ബാക്കിയുള്ളത്. ഏതായാലും ഈ മാസം 10-നകം വിതരണം പൂർത്തിയാക്കി കണക്ക് സർക്കാരിലേക്ക് സമർപ്പിക്കണമെന്നാണ് സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ 10ഓട് കൂടിയിട്ട് വിതരണം പൂർണ്ണമായും നടക്കും. ഇനി വരാനിരിക്കുന്നത് സെപ്റ്റംബർ മാസത്തിൽ ഓണക്കാലമാണ്. ഓണത്തിന് മുന്നോടിയായി സെപ്റ്റംബർ മാസത്തിലെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ഒരു വിഹിതവും ചേർത്ത് 3200 രൂപ ലഭിക്കാനാണ് സാധ്യത. അതിൻ്റെ നടപടിയിലേക്കാണ് ഇപ്പോൾ സർക്കാർ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം, ഓണച്ചെലവിന് വേണ്ടിയിട്ട് 4200 കോടി രൂപ മുൻകൂർ വായ്പ എടുക്കാൻ കേന്ദ്രം അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ തന്നെ സംസ്ഥാനം 1500 കോടി രൂപയുടെ കടപ്പത്രം പുറപ്പെടുവിക്കുകയും ചെയ്തു. വികസന പ്രവർത്തനങ്ങൾക്കും ഇത്തരത്തിൽ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കടമെടുപ്പ് നടത്തുന്നത്. ഈ വർഷം ആകെ 37,512 കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്രം അനുമതി നൽകിയത്. അതിൽ 21,253 കോടി രൂപ ഡിസംബർ വരെ കടമെടുക്കാം. തുടർന്ന് ജനുവരി മുതൽ മാർച്ച് വരെയാണ് ബാക്കിയുള്ള തുക കടമെടുക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയോടെ 21,253 കോടി രൂപ ഇപ്പോൾ കടമെടുത്തിട്ടുണ്ട്. ഇനി ജനുവരി മാർച്ച് കാലയളവിലേക്കുള്ള തുകയിൽ നിന്ന് 5000 കോടി രൂപ മുൻകൂർ വായ്പ എടുക്കാൻ കേരളം കേന്ദ്ര അനുമതി തേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിച്ചത് മുൻകൂർ വായ്പ അനുമതിയാണോ അതല്ലെങ്കിൽ നേരത്തെ ആവശ്യപ്പെട്ട പ്രകാരം വായ്പാ പരിധി ഉയർത്തിയതാണോ എന്ന കാര്യം വ്യക്തമല്ല. ഏതായാലും സെപ്റ്റംബർ 10-ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലൂടെയാണ് ഇപ്പോൾ കടമെടുപ്പ് നടപടികൾ പുരോഗമിക്കുന്നത്. സെപ്റ്റംബർ 10ഓടുകൂടി ഈ തുക സംസ്ഥാന സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിക്കും. ഏതായാലും സെപ്റ്റംബർ മാസം 10-ന് ശേഷം മുടങ്ങിക്കിടക്കുന്ന ഒരു ഗഡുവോ അതല്ല എങ്കിൽ സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് കൂടുതൽ ആനുകൂല്യമെന്ന രീതിയിൽ 3200 രൂപയുടെ വിതരണമോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിതരണവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ വാർത്തകളോ അല്ലെങ്കിൽ അറിയിപ്പുകളൊന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടില്ല. എങ്കിൽ പോലും ഏറെക്കുറെ വ്യക്തമാണ് ഓണത്തിന് മുൻപ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന കാര്യം. ഇതിന്റെ കൂടുതൽ തന്നെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ്, സെപ്റ്റംബർ മാസത്തിലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന തീയതി കൂടി പ്രഖ്യാപിച്ചത്. 30-നകം മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാത്ത ആളുകൾക്ക് തുടർന്ന് വരുന്ന മാസങ്ങളിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.